ഒരു കേക്ക് കിട്ടിയാൽ കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവും? അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നൊരു കേക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം. പ്ലം കേക്ക് തുടങ്ങി ക്രീം കേക്ക് വരെ നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ കുറേ കേക്കുകൾ ഉണ്ടാകും അല്ലേ? കഴിച്ച് തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേയിരിക്കാനായിട്ട് തോന്നും. കേക്ക് കൊണ്ടുള്ളൊരു ഫേഷ്യലാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കേക്കിൻ്റെ ക്രീം എടുത്ത് നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കേക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കേക്ക് കഴിച്ചോളൂ. ഇനി ഫേഷ്യൽ ചെയ്യാൻ ഇഷ്ടമുണ്ടെന്നുള്ളവർ സൈഡിൽ കൂടെ ഫേഷ്യലും ചെയ്തോളൂ. നമ്മുടെ കേക്കിൻ്റെ ക്രീം കുറേശ്ശെയായിട്ട് എടുത്ത് നമ്മുടെ ഫേസിലൊക്കെ നല്ലപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത ശേഷം നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. എന്തിനാണ് നമ്മളിനി കേക്ക് കൊണ്ട് ഫേഷ്യൽ ചെയ്യണേന്ന് പറയാം. സോറി, കേക്കിൻ്റെ ക്രീം കൊണ്ട് ഫേഷ്യൽ ചെയ്യുന്നത് എന്തിനാണെന്ന് പറയാം. ഈ കേക്കിൻ്റെ ക്രീം ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫേസ് ഫേഷ്യൽ ചെയ്യുകയാണെന്ന് ഉണ്ടെങ്കിൽ നല്ല ഗ്ലോ കിട്ടും, നല്ല ഗ്ലോ കിട്ടും. നല്ല ഫേസിൻ്റെ സ്കിന്ന് നല്ല പോലെ സോഫ്റ്റാവും, നല്ല അടിപൊളിയാവും. നമ്മളെന്തെങ്കിലും മേക്കപ്പൊക്കെ ചെയ്യുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഈ ക്രീമൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല സൂപ്പർ സൂപ്പറായിട്ടിരിക്കും. നമ്മുടെ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും അതിൻ്റെ ബാലൻസ് നമ്മുടെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ പണി പാളിപ്പോകും കേട്ടോ. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ടിഷ്യൂ വെച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും ബെറ്റർ. നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം സ്കിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ കണ്ണാടിയിൽ പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാവ് സൂപ്പർ എന്ന് നിങ്ങൾ പറയും. 100% ഉറപ്പാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ എന്ന് കേക്ക് വാങ്ങിച്ചാലും അടുപ്പിച്ച് 3-4 ദിവസത്തേക്ക് പിന്നെ എനിക്ക് ഈ ഒരു ക്രീം, കേക്കിൻ്റെ ക്രീം കൊണ്ടുള്ള ഫേഷ്യലാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.